സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന യു ഡി എഫ് നേതാക്കളെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്ന സി പി എം നിലപാട് രാഷ്ട്രീയ പാപ്പരത്തമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇടതുപക്ഷത്തിന്റെ ഭൂമി പതിവ് ചട്ട ഭേദഗതി തട്ടിപ്പിനെതിരെ ഇരുപതിന് കട്ടപ്പനയിൽ പ്രതിഷേധ സംഗമം നടത്തും. തുടർന്ന് കട്ടപ്പന ടൗണിൽ പ്രതിഷേധ റാലിയും സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എല്ലാ മണ്ഡലം ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ മുപ്പതിന് യു ഡി എഫ് പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കും. കട്ടപ്പനയിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം U D F convener advocate Adoor Prakash M P ഉദ്ഘാടനം ചെയ്യും. P J Joseph M L A മുഖ്യപ്രഭാഷണം നടത്തും. Dean Kuriakose M P, C P Mathew, S Ashokan, E M Augusthy, T M Saleem, Suresh Babu, G Varghese തുടങ്ങിയവർ പങ്കെടുക്കും.
ഭേദഗതിയുടെ പേരിൽ ഇടുക്കി ജില്ലയിൽ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു വെള്ളക്കടലാസയിൽ അപേക്ഷ മേടിക്കാൻ പോലും ഐക്യ ജനാധിപത്യ മുന്നണി അനുവദിക്കുന്ന പ്രശ്നമില്ല. ഫൈൻ ഈടാക്കുക എന്നുള്ളതല്ല, ഒരു വെള്ള പേപ്പറിൽ അപേക്ഷ പോലും മേടിക്കാൻ ഈ ഇടുക്കി ജില്ലയുടെ ഇല്ലേ ജനങ്ങളുടെ അവരുടെ ഒരു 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 നീ നീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ അവരോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാവും. ഈ സർക്കാരിനെ കൊണ്ട് ഒരു പൈസ പോലും ഇതിൻ്റെ പേരിൽ ഇവിടെ നിന്നും ആളുകളുടെ കയ്യിൽ നിന്നും പിരിക്കാൻ യു ഡി എഫ് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഒരാളെ ഇപ്പോൾ എൽ ഡി എഫ് പറയുന്നത് ആരുടെയാണ്? കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്നാണ് നികുതി പിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷം കുത്തക മുതലാളിമാരുടെ ലിസ്റ്റ് ഒന്ന് പുറത്തുവിടണം. ഇടുക്കി ജില്ലയിലെ കുത്തക മുതലാളിമാർ ആരാണെന്ന് അവർ പറയണം. ഈ പിന്നെ പറയുന്നത് എന്താണ്? ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥന്മാർ കൂടുതലും ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. ആ അകത്തുള്ളവരാണ് പുറത്തുള്ളവരാണെങ്കിലും ഇടുക്കി ജില്ലയിൽ കെട്ടിടം പണിതിരിക്കുന്നവർ അവരെല്ലാവരും ഈ സംസ്ഥാനത്തെ ജനങ്ങളാണ്. തന്നെയുമല്ല, ഇപ്പോൾ കട്ടപ്പന ടൗണിലെ കെട്ടിടം പണിതിരിക്കുന്നത് കോഴിക്കോടുകാരാണ്, അതോ കൊച്ചിക്കാരാണോ കോട്ടയംകാരാണോ? ഇവിടുത്തെ കെട്ടിടമൊക്കെ കട്ടപ്പനക്കാരുടെ തന്നെയാണ്. പിന്നെ പുറത്തുള്ളവരുടെയാണെന്ന് ഇവർ പറയുന്നതിന് എന്താ എന്താ അർത്ഥം ഇരിക്കുന്നത്? അതുകൊണ്ട് ഇവരൊക്കെ കുത്തകകളാണ്, അത് പുറത്തുനിന്നുള്ള ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ആക്ഷേപിക്കുന്ന നിലയിലും വെറുതെ ന്യായം കാണുന്നതിനും. അതുകൊണ്ട് ഇവിടുത്തെ ഈ റോഷി അഗസ്റ്റിനും ഇടുക്കിയിലെ ഇടതുപക്ഷ നേതൃത്വവും തിരുവനന്തപുരത്തെടുക്കുന്ന ഈ ആളുകളോട് വിവേചനം കാണിക്കുന്ന ഈ തീരുമാനത്തിൻ്റെയൊക്കെ ന്യായീകരണ തൊഴിലാളികളായി മാറുന്നതിന് പകരം അവർ ഇവിടെ വന്നിട്ടുള്ള അപാകതകൾ ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനുള്ള ആ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ അവർ തയ്യാറാവണം.
ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇടത് സർക്കാർ അടിച്ചേൽപ്പിച്ച കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കുന്നതിന് സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പ്രതിസന്ധികൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് നിർമ്മിച്ചതും എല്ലാ നികുതികളും അടച്ചിട്ടുള്ളതും ഇപ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നികുതി അടയ്ക്കുന്നതുമായ കെട്ടിട ഉടമകൾ ഇടുക്കിയിൽ മാത്രം ഫീസ് അടച്ച് അപേക്ഷകൾ സമർപ്പിച്ച പരമവൽക്കരണം നടത്തണമെന്നും ഉടമസ്ഥതയുടെ സ്വഭാവം, വിസ്തീർണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കുറെ ആളുകൾ ശിക്ഷയായി പിഴ അടയ്ക്കണമെന്നും പറയുന്നതിലെ ന്യായം എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ ഇടുക്കി ജില്ലയിലെ ആളുകളെ പ്രത്യേക വിവേചനത്തോടെ മാത്രം കാണുന്ന, ശത്രുക്കളെ പോലെ കാണുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇടുക്കിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തു വന്ന മട്ടിൽ അവതരിപ്പിക്കുന്ന ഈ കൊട്ടിഘോഷിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിച്ച് ജനങ്ങളോട് ഇവർ മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് പറയാനാഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജോയി വെട്ടിക്കുഴി, advocate Thomas Perumana, Thomas Michael, advocate K J Benny, Joy Kudakkachira, Siju Chakkumoottil തുടങ്ങിയവർ പങ്കെടുത്തു.